ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് കെ കെ ശൈലജയുടെ കാലത്ത് നടന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന മുൻ കെ പി സി സി അധ്യക്ഷനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വെറുതെ പറയില്ല. അതായത് കെ കെ ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ലോകം തകർന്നു പോയൊരു മഹാമാരിയുടെ കാലത്ത് കേരളം സോഷ്യൽ മീഡിയ വഴി കെട്ടിപ്പൊക്കിയ ഒരതിമാനുഷിക വനിത, സത്യമെന്തെന്ന് ആരും അറിയാൻ ശ്രമിക്കാതെ കിട്ടുന്നതെല്ലാം മഹാദാനമായി കരുതി ഒരു നാട് മുഴുവൻ അവർക്കൊരു അമ്മയുടെ സ്ഥാനം കൽപ്പിച്ചപ്പോൾ അങ്ങേ തലയ്ക്ക് തകർന്നു പോയ ഒരാളുണ്ട്, ഒരാളുടെ ഒരു ഇമേജ് ഉണ്ട്, സാക്ഷാൽ പിണറായി വിജയൻ്റേത്. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ പന്തലിച്ചു നിൽക്കുന്നൊരു വൃക്ഷത്തെ വെട്ടിമാറ്റാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലമാണിപ്പോൾ വടകര. അതുകൊണ്ട് തന്നെ ശൈലജയുടെ യഥാർത്ഥ കള്ളക്കളികൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അതിനായി പിണറായിയുടെ ശിങ്കിടികൾ ഇതാ പണി തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ രേഖകൾ ഇനി വടകരയുടെ മണ്ണിൽ പറന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കോവിഡ് കാലത്ത് ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതി നടന്നുവെന്ന വെളിപ്പെടുത്തൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഭരണകൂടം ഈ അഴിമതിക്ക് മറുപടി പറഞ്ഞില്ല എന്നും എന്നാൽ ശൈലജ മത്സരിക്കുന്നത് കൊണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി പറയേണ്ടി വരുമെന്നുമാണ് മുല്ലപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. വടകരയിലെ ജനങ്ങൾ ശൈലജയെ കാത്തിരിക്കുന്നുവെന്നും ചോദിക്കാനുള്ള ചോദ്യം തയ്യാറാക്കി കഴിഞ്ഞുവെന്നുമാണ് അറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി പി കിറ്റ് അഴിമതിയെപ്പറ്റി ജനങ്ങൾ ചോദിക്കും. കോവിഡ് കാലത്ത് നടന്നത് സമ്പൂർണ്ണ അഴിമതിയാണ് കേരളത്തിൽ നടന്നത് എന്നും ആരും പ്രതികരിക്കാനില്ലാത്ത ഒരു കാലത്തെ മുതലെടുത്തുകൊണ്ട് കോവിഡ് പ്രതിരോധത്തിൽ മുൻപന്തിയിലാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്ന കാര്യവും വടകര തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ മുഖ്യമന്ത്രിയും ഇനി മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞു നടക്കുകയും ചെയ്യുന്ന ശൈലജയും കൂടി അറിഞ്ഞുകൊണ്ട് ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയെന്നും എന്നാൽ മുഖ്യമന്ത്രി പിണറായിയും അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജയും മാത്രം അതിനെപ്പറ്റി പ്രതികരിക്കാത്തത് എന്തേ എന്ന ചോദ്യമാണ് വടകരയിൽ ഇനി ഉയർന്നു വരാൻ പോകുന്നത്. ഇന്നത്തെ രാഷ്ട്രീയം അഴിമതി നിറഞ്ഞതായി മാറിയിരിക്കുന്നു. അന്വേഷണ ഏജൻസികൾ പിണറായി വിജയന് മുന്നിൽ മുട്ടുമടക്കുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ആരോപണങ്ങൾ പലതും വന്നിട്ടും ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് പിണറായി വിജയന്റെ ഇടപെടലാണെന്നും മുല്ലപ്പള്ളി വടകരയെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് വിലപ്പോവില്ലെന്നും വടകരയുടെ മണ്ണിൽ അത് ചോദ്യം ചെയ്യപ്പെടുമെന്നുമാണ് പറയുന്നത്. അങ്ങനെ ഇനി ഇരുപത്തിയേഴാം തീയതി സ്ഥാനാർത്ഥിയായി വടകരയിൽ ശൈലജ എത്തുന്നതിന് മുൻപേ തന്നെ ചോദ്യങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞു, തയ്യാറായി കഴിഞ്ഞു. ആദ്യം തന്നെ കുറച്ചു കനത്ത ചോദ്യം തന്നെയാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതി. ബാക്കി പിറകെ വന്നോളും.